പിറന്നാൾ ദിനത്തിൽ ക്ഷേത്രത്തിലേക്ക് സൈക്കിളിൽ പോയ 11-കാരനായ വിദ്യാർത്ഥിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയ വാഹനം രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കണ്ടെത്താനായില്ല. മാന്നാർ കുട്ടമ്പേരൂർ ഹാപ്പി വില്ലയിൽ അഭിലാഷ് ബാബുവിന്റെ മകൻ നിലാമൗലിയെയാണ് അജ്ഞാത വാഹനം ഇടിച്ചത്. അപകടത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് കുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിക്ക് പിതാവ് പരാതി നൽകിയിരിക്കുകയാണ്.
പിറന്നാൾ ദിനത്തിൽ ക്ഷേത്രത്തിലേക്ക് സൈക്കിളിൽ പോയ വിദ്യാർത്ഥിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയ വാഹനം രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കണ്ടെത്താനായില്ല. മാന്നാർ കുട്ടമ്പേരൂർ ഹാപ്പി വില്ലയിൽ അഭിലാഷ് ബാബുവിന്റെ മകൻ നിലാമൗലിയെയാണ് അജ്ഞാത വാഹനം ഇടിച്ചിട്ടത്. കുട്ടമ്പേരൂരിലെ സ്വകാര്യ സ്കൂളിൽ 6-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നിലാമൗലി. ഈ മാസം 4-ന് സന്ധ്യയ്ക്ക് സൈക്കിളിൽ കുട്ടമ്പേരൂർ കാർത്യായനി ദേവീക്ഷേത്രത്തിൽ വഴിപാട് വാങ്ങാൻ പോകുമ്പോഴാണ് തൊട്ടടുത്ത ജംഗ്ഷന് സമീപം വെച്ച് അതിവേഗത്തിലെത്തിയ ഇന്നോവ കാർ പിന്നിൽ നിന്നും ഇടിച്ചു തെറിപ്പിച്ചത്. തലയ്ക്കും ശരീരമാസകലവും മുറിവും ചതവും ഏറ്റ കുട്ടിയെ ആശുപത്രിയിലെത്തിക്കാതെ വാഹനമോടിച്ചവർ കടന്നു കളഞ്ഞു. വിവരമറിഞ്ഞെത്തിയ പിതാവ് അഭിലാഷ് ബാബുവാണ് മകനെ ആശുപത്രിയിലെത്തിച്ചത്. മാന്നാർ പോലീസിൽ കുടുംബം പരാതി നൽകിയിട്ടും വാഹനം കണ്ടെത്താനായില്ല. വാഹനമിടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് അഭിലാഷ് കൈമാറിയിട്ടുണ്ട്. എന്നാൽ വാഹനം തിരിച്ചറിയത്തക്ക വ്യക്തത ദൃശ്യങ്ങളിലില്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് കുട്ടിയുടെ കുടുംബത്തിന്റെ ആരോപണം.
കുഞ്ഞിൻ്റെ ദേഹം മുഴുവൻ മുറിഞ്ഞ് നാശമായി, തലയിടിച്ച് മുഴച്ച് അവൻ്റെ റിബ്സിന് ഒരു ചെറിയ പൊട്ടലുണ്ടായിരുന്നു, എണിനും ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളുണ്ട്. ആ വണ്ടിക്കാരാണെങ്കിൽ നിർത്താതെ ഓടും, തിരിഞ്ഞു പോലും നോക്കാതെ. അതായത് കുഞ്ഞ് ആ വണ്ടിയുടെ ആ വീഡിയോയുടെ ക്ലിപ്പിനകത്ത് നോക്കിയാൽ അറിയാം, കുഞ്ഞ് ഏതാണ്ട് ഒരു ആ വണ്ടിയേക്കാളും ഒരു 4 അടി മേളിൽ കുഞ്ഞ് കിളന്ന് വീണിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ അന്നേരം തന്നെ സ്റ്റേഷനിൽ വിളിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ അവന് ഇത് കൊടുക്കാനായിട്ട് മെഡിവൽ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ് അദ്ദേഹം ഒരു ഇനിഷ്യൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അവിടെ വെച്ച് തന്നെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയുണ്ടായി. അവർ രാത്രി വന്ന് നോക്കിയെന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല. ആൾക്കാർ പറയുന്നുണ്ട് രാത്രി പോലീസുകാർ വന്ന് നോക്കിയിട്ട് പോയെന്ന്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ 5-ാം തീയതി രാവിലെ 5/7 രാവിലെ ഞാൻ കൊണ്ട് പരാതി കൊടുത്തു. പരാതിക്കകത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യം, ഞാനിവിടെ ക്ഷേത്ര വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്ന് രണ്ട് കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. കാര്യം ക്ഷേത്രഭരണ അഴിമതിക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം എനിക്ക് ഈ സംഭവം ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് തോന്നുന്നത്. കാര്യം എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം പിടിച്ച് അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് സംശയമുള്ളത്. അതിൻ്റെ പേരിൽ തന്നെയാണ് പരാതിയും കൊടുത്തത്. നാളിതുവരെയായിട്ടും പരാതിയിന്മേലൊരു തീരുമാനം ഉണ്ടാവുമോ? ഞാൻ എല്ലാ ദിവസം 4-5 ദിവസം കഴിഞ്ഞപ്പോഴും ഞാൻ സ്റ്റേഷനിൽ പോയപ്പോഴും ഒന്നും ആയിട്ടില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് വാ, ഞങ്ങളത് നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയത് അത് ഏത് വഴിക്കാണ് വണ്ടി പോയത് കുറേ ഭാഗം വരെ പോയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന വീഡിയോസ് വരെ അവർക്ക് കൊടുത്തിട്ടും നാളിതുവരെയായിട്ടും അന്വേഷണം ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് ഞാനത് SP-ക്ക് പരാതി കൊടുത്തു. SP-ക്ക് പരാതി കൊടുത്തിട്ട് ഇതുവരെ അതിനെ മണ്ടയ്ക്ക് എന്നെ ഒന്ന് വിളിപ്പിക്കുകയോ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. മിനിഞ്ഞാന്ന്, അതായത് ഈ പറഞ്ഞ 22-ാം തീയതിയാണ് എനിക്കതിൻ്റെ റെസിപ്റ്റ് പോലും മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്നത്. കുഞ്ഞിനാണെങ്കിൽ പരിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 18 ദിവസത്തോളം കുഞ്ഞ് സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ അവനെ കൊണ്ടുവിടുക ചെയ്യുന്നത്. അവൻ്റെ സൈക്കിളാണെങ്കിൽ പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ട് 9,000 രൂപ അടുത്ത് വിലയുള്ള സൈക്കിളായിരുന്നു. അത് മൊത്തം പൂർണ്ണമായിട്ടും അത് തകർന്നു പോയി.
നാളിതുവരെയായിട്ടും അതിനകത്ത് ഒരു എന്താണ് ഒരു മഹസർ എഴുതാൻ പോലും ഇപ്പം ആ സൈക്കിള് ഒരു 15 ദിവസം 10-14 ദിവസമുള്ള റോഡിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്ന കാര്യം പോലീസ് വരാത്തതുകൊണ്ട് അവരെ മഹസർ എഴുതാത്തതുകൊണ്ട് കേസ് എടുക്കാത്തതുകൊണ്ട് ഞാൻ ആ സൈക്കിൾ എടുക്കാൻ പോയി. 3-4 ദിവസം മുമ്പ് ഞാനവിടെ ചെല്ലുമ്പോൾ സൈക്കിൾ അവിടെ ഇല്ല. ഇവിടെ ഇപ്പോൾ എനിക്കതിനകത്തൊരു ദുരൂഹമായിട്ട് തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ഇവിടെ ഞങ്ങളുടെ അടുത്ത് കുന്നത്തൂർ ദേവീക്ഷേത്രത്തിൽ ഏതാണ്ട് ഒരു 2.5 കോടി രൂപയുടെ അഴിമതി ദേവസ്വം ഭരണസമിതിയുമായിട്ട് കണ്ടെത്തുകയും നമ്മളതിനെ സംബന്ധിച്ച് കുറേ കേസിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഉണ്ട് 2.5 കോടി രൂപയുടെ കേസ് ക്രൈംബ്രാഞ്ച് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കേസിന് മുന്നിട്ടിറങ്ങിയത് ഞാനാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രത്തിലെ ഒന്ന് രണ്ട് ആൾക്കാർക്കും ഇപ്പോഴത്തെ രാഷ്ട്രീയ ആൾക്കാർക്കും ഒന്ന് രണ്ട് ആൾക്കാർക്കും എന്നോട് വിരോധമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലുള്ള ഒരു സംശയം, എൻ്റെ കുഞ്ഞിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതാണെന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഞാൻ ആ പരാതിക്കത് വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുമുണ്ട്. നാളിതുവരെയായിട്ടും ഈ ഒരു കാര്യത്തിൻ്റെ മണ്ടയ്ക്കും ഒരു അന്വേഷണം ഉണ്ടാകുന്നില്ല. എന്താ പോലീസിൻ്റെ അനാസ്ഥ വളരെ ഇതാണ്. കാര്യം ഞാൻ എടുത്തുകൊണ്ട് കൊടുത്ത വീഡിയോയ്ക്കല്ല, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള വീഡിയോയ്ക്ക് അപ്പുറത്തോട്ട് ഈ അന്വേഷണം ഇതുവരെ നീങ്ങിയിട്ടില്ല. എനിക്ക് നീതി കിട്ടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം ഇതിനകത്ത് നിന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എനിക്ക് നീതി കിട്ടാനുള്ളൊരു മാർഗം.
വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് അഭിലാഷ് ബാബു ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. CD Net News, Mannar.